ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH അമ്മയോടൊപ്പം രണ്ടാം ദിനം നമ്മൾ ജപമാലയിൽ ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാ പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ്. ഏറ്റവും മനോഹരമായ ഈ പ്രാർത്ഥന ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയോട് ചേർത്താണ് നമ്മൾ ചൊല്ലുന്നത്. നമ്മൾ ഈശോ നേരിട്ട് ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന. എന്നാൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ആര് പഠിപ്പിച്ചു? ഈ പ്രാർത്ഥന രൂപപ്പെട്ടതിൻ്റെ ഒരു ചെറിയ ഒരു ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. സത്യത്തിൽ ഈ പ്രാർത്ഥനയുടെ ആദ്യത്തെ രണ്ട് വരികൾ, ആദ്യത്തെ വരി എന്ന് പറയുന്നത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, ഖഗേരിത്വമേനെ ഖയ്യീറെ എന്ന് പറഞ്ഞു തുടങ്ങുന്ന, കൃപ നിറഞ്ഞവളെ ആനന്ദിച്ചാലും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഗബ്രിയേൽ മാലാഖയുടെ വാക്യം, അത് ഗബ്രിയേൽ മാലാഖ സ്വയം രൂപപ്പെടുത്തി എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി ഏറ്റവും ആദരവോടുകൂടി സ്വർഗസ്ഥനായ പിതാവ് ഗബ്രിയേൽ മാലാഖയെ പറഞ്ഞയച്ച് ഈ മംഗളവാർത്ത അറിയിച്ചുകൊണ്ട് മനുഷ്യാവതാരത്തിന്റെ ഒരു തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ പിതാവായ ദൈവം മാലാഖ വഴി പഠിപ്പിച്ച പ്രാർത്ഥന. രണ്ടാമത്തെ ഭാഗം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഈ വാക്യം യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഒരു പുണ്യവതി, പുണ്യവതിയായ എലിസബത്ത് പറഞ്ഞ വാക്യമാണ്. ഇപ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യവും നാൽപ്പത്തിരണ്ടാം വാക്യവും. അപ്പൊ നമ്മളുടെ ഈ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഭാഗം പരമ്പരാഗതമായി പരിശുദ്ധ അമ്മയോട് സ്നേഹമുണ്ടായിരുന്ന മനുഷ്യര് ഈശോയോട് പ്രാർത്ഥിക്കുന്ന, അപേക്ഷിക്കുന്ന കാര്യങ്ങളെ മധ്യസ്ഥം പറയാൻ വേണ്ടി ഉപയോഗിച്ച വരികളാണ് പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്ന് പറയുന്ന ഭാഗം യഥാർത്ഥത്തിൽ ഈശോയോട് സ്നേഹമുള്ള സാധാരണ മനുഷ്യര് ചൊല്ലിത്തുടങ്ങിയ പ്രാർത്ഥനയാണ്. ഈ മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. സ്വർഗസ്ഥനായ പിതാവ് മാലാഖ വഴി പഠിപ്പിച്ച പ്രാർത്ഥന, പരിശുദ്ധാത്മാവ് ഒരു പുണ്യവതി വഴി പഠിപ്പിച്ച പ്രാർത്ഥന, പിന്നെ സാധാരണ മനുഷ്യരിലൂടെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. അപ്പൊ ത്രിത്വൈക ദൈവം പഠിപ്പിച്ച പ്രാർത്ഥന, അത് മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിലൂടെ പഠിപ്പിച്ച പ്രാർത്ഥനയുമാണ് നമ്മൾ ഈ പ്രാർത്ഥന മനസ്സിലാക്കാൻ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറില് നമ്മള് ത്രന്തോസ് സൂനഹദോസിന്റെ ഭാഗമായിട്ട് സഭയുടെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവമൊക്കെ കഴിഞ്ഞ് രൂപീകരിക്കുന്ന കാറ്റഗിസത്തിന്റെ ഭാഗമായിട്ട് ഈ പ്രാർത്ഥന കാണുന്നുണ്ട്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിൽ അഞ്ചാം പിയൂസ് പാപ്പ ഇത് ഔദ്യോഗികമായി റോമൻ ലത്തീൻ യാമപ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തീർക്കുകയും ചെയ്തു. ഈ അർത്ഥപൂർണമായ പ്രാർത്ഥന അർത്ഥപൂർണമായി ചൊല്ലാൻ നമുക്ക് ശ്രമിക്കാം. ത്രിത്വൈക ദൈവം പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി ചൊല്ലാം.